ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ് ഇരുന്ന് കാണിക്കുന്നത്. പെട്ടെന്ന് നമുക്കെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ മുഖത്തിന് നല്ല കളറ് കിട്ടുന്ന ഒരു പായ്ക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പം അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുഖം നല്ല ഈ ഒരു പായ്ക്ക് നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞാണ്ടല്ലോ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും. മുഖത്തിന് ഇച്ചിരി കൂടെ നല്ല ഒരു എടുപ്പ്, നല്ല തിളക്കം പോലെ നമുക്ക് മുഖം തോന്നും. മുഖത്തിന് ഇച്ചിരി കൂടെ കളർ കൂടുതൽ, അങ്ങനെ ഒരുപാട് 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 ഗുണങ്ങളുണ്ട് ഈ ഒരു പായ്ക്ക് നമ്മുടെ മുഖത്തിട്ടാൽ. ഇത് നിസ്സാരമായിട്ടുള്ളതാണ്, ഒരുപാട് സാധനങ്ങളൊന്നും ചേർന്നിട്ടില്ല. നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങൾ മാത്രം ചേർത്തുള്ളതാണ്. അല്ലാതെ പുറത്തുനിന്നുള്ള യാതൊരു പൊടിയും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് മിക്സ് ചെയ്യുന്നില്ല. സിമ്പിളായിട്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. എല്ലാ സ്കിന്നുകാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കത് എന്നാന്നുള്ളത് വീഡിയോയിലൂടെ കാണാം. അപ്പം ഞാൻ പറഞ്ഞാൽ മറക്കണ്ട, നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നേക്കരുതേ. അപ്പം ഇതിനെന്നൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഞാനിടുന്ന എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൈസ് വീഡിയോ ഞാൻ ഇടുകയുള്ളൂ. കാര്യം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ഇതിനകത്തിടുന്നത്. അത് മാത്രമായിട്ട് നിങ്ങൾ കാണാനിരിക്കില്ല. എല്ലാ വീഡിയോയും നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് അങ്ങനത്തെ വീഡിയോയും ചെയ്യാനൊക്കെ ഒരു താല്പര്യം തോന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയും സപ്പോർട്ട് ചെയ്യുക, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാ വീഡിയോയും ഒരുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്നതാണ് ഇതിന് വേണ്ട പായ്ക്ക്, ഇതിന് വേണ്ട സാധനങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാവേ.
അപ്പം നമുക്ക് ഇതിന് വേണ്ടത് ശകലം ഉഴുന്നാണ് കേട്ടോ. ഇത് ഉഴുന്നിട്ടേക്കുന്നത് ഞാൻ കഞ്ഞിവെള്ളത്തിലാണ്. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് ഊറ്റുമ്പോൾ സമയത്തെടുക്കുന്ന ആ ഒരു വെള്ളമാണ്. ഇരുന്ന് പഴകിയ കഞ്ഞിവെള്ളമല്ല കേട്ടോ, അന്നത്തെ കഞ്ഞിവെള്ളം തന്നെയാണ് എടുക്കുന്നത്. അപ്പം ആദ്യമേ തന്നെ ഉഴുന്നൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം, പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഈ ഉഴുന്ന് നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് ഒന്ന് കുതിരാൻ വെക്കാം. അത് കുതിർന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിനകത്ത് അരച്ചെടുക്കാം കേട്ടോ. ആ അരയ്ക്കുന്ന സമയത്ത് അതിനകത്തൊട്ട് ഒരു ക്യാരറ്റിന്റെ ശകലം മതി, രണ്ട് കഷ്ണമൊക്കെ ഒന്ന് മുറിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ച് നിങ്ങൾ വേണമെങ്കിൽ എടുത്താൽ മതി. കാര്യം എന്നാന്ന് വെച്ചാൽ അതിനകത്ത് ഈ ക്യാരറ്റിൻ്റെ എന്തെങ്കിലും നാരൊക്കെ കിടന്നെങ്കിലും നോർത്താണ് അരിച്ചെടുക്കുന്നത്. അരി നല്ലപോലെ അരിഞ്ഞ് കിട്ടിയാൽ അങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് നമുക്കത് ഉപയോഗിക്കാം. അപ്പം നമുക്കത് അരിച്ചെല്ലാം ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് കാണാവേ. കണ്ടോ, നമുക്ക് ആവശ്യമുള്ളത് എന്നിട്ട് എടുക്കുക. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് കൈയിട്ട് നമ്മൾ ഇളക്കാതിരിക്കുക. സ്പൂൺ എണ്ണയിലിട്ട് എടുത്തതിന് ശേഷം നമ്മുടെ മുഖത്ത് തേക്കാനുള്ളത് മാത്രമായിട്ട് എടുക്കുക. എടുത്തതിന് ശേഷം നമുക്കത് മുഖത്ത് തേക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പായ്ക്ക് റെഡിയായി.
അപ്പം എന്നതൊക്കെയാണ് എടുക്കുന്നത് കണ്ടല്ലോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ച് നോക്കിയതിൽ എനിക്ക് ചില ചില പായ്ക്കുകളുണ്ട് ഞാൻ ഉപയോഗിച്ച് നോക്കിയതിൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. എല്ലാ പായ്ക്കൊന്നും എൻ്റെ ഫേസിന് പറ്റത്തില്ല കേട്ടോ. ചിലതൊക്കെയുള്ളൂ എനിക്ക് പറ്റുന്നത്. അത് ചിലതൊക്കെ ചെയ്ത് എനിക്ക് യാതൊരു റിസൾട്ടും കിട്ടാറില്ല. അതൊന്നും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുമില്ല കേട്ടോ. എനിക്ക് ചെയ്ത് റിസൾട്ട് കിട്ടുന്നത് മാത്രമേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ സ്കിൻ ഓയിലി സ്കിൻ ആണോ എന്ന് ചോദിച്ചാൽ ഓയിലി സ്കിന്നാണ്, ഡ്രൈ സ്കിൻ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. അങ്ങനത്തെ ചില സമയത്ത് നോക്കുമ്പോൾ മുഖത്തൊരു ശകലം പോലും ഓയിലോ കാര്യങ്ങളോ കാണത്തില്ലേ. ചില സമയത്ത് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ മുഖത്ത് ഓയിലുള്ള പോലെയും തോന്നി. ഇപ്പം ഞാൻ മുഖത്ത് ഒരു പൗഡർ പോലും ഇട്ടിട്ടില്ല, പക്ഷേ ഒരു ചെറിയൊരു ഇതുപോലെ ഉണ്ടല്ലേ തോന്നുന്നുണ്ടോ? അങ്ങനെ അതോ ഇനി വീഡിയോ കാണുന്നുണ്ട് തോന്നുകയാണ്. എന്താണേലും നമ്മുടെ മുഖത്തിന് നല്ല കളർ കിട്ടും കേട്ടോ, നല്ലൊരു കളർ കിട്ടും. ക്യാരറ്റൊക്കെ ചേർന്ന് കഴിയുമ്പോഴത്തേക്കൊരു പ്രത്യേക കളറാണ്. നമ്മളെ വെളുപ്പം നല്ല ഒരു റോസ് പോലത്തെ ഒരു കളറാണ് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത്. അപ്പം നമ്മുടെ പായ്ക്കൊക്കെ ഞാൻ ആവശ്യമുള്ളത് എടുത്തു. ഇതുണ്ട്, നല്ല തിക്കായിട്ടുള്ള പായ്ക്കാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ നേരത്തെ സ്ക്രബ് ചെയ്യുമായിരുന്നു മുഖമേ. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ചെയ്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ കാണിക്കാത്തത്. നിങ്ങൾ മുഖമൊക്കെ സ്ക്രബ് ചെയ്യുന്നവരാണെങ്കിൽ ഒത്തിരി നാളെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യം നിങ്ങളിത് ചെയ്യാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, ദിവസവും ചെയ്യാൻ പാടില്ല സ്ക്രബ് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് മുഖത്തിന് ഇച്ചിരിയും കൂടെ ഒരു കളർ നമുക്ക് നല്ലതായിട്ട് തോന്നും. എന്നും പറഞ്ഞിട്ട് ദിവസവും ചെയ്യരുത്, മാസത്തിലൊരു പ്രാവശ്യം ചെയ്താൽ നമ്മുടെ സ്കിന്നിന് കേടാണ്. അപ്പം സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്ന എന്നതിനാന്ന് ചോദിച്ചാൽ, ഞാൻ നമ്മുടെ അജിത ചേച്ചിയുടെ ചാനലിൽ കണ്ടാണ് ഈ സ്ക്രബിൻ്റെ ഇത് പിടിച്ചത്. പക്ഷേ അത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അത് ഇച്ചിരി പാലെടുക്കുക. ഇപ്പം നിങ്ങൾ പറയും കാപ്പി ഇട്ട് കുടിച്ചോളാൻ പറയും, അങ്ങനെയല്ല കേട്ടോ. ഇച്ചിരി പാലെടുക്കുക, ശകലം ബ്രൂവിൻ്റെ പൊടി ഇടുക, ഒരു ഇച്ചിരി പഞ്ചസാര ഇടുക. ഇനി പാലില്ലേലും കുഴപ്പമില്ല, വെള്ളമാണേലും മതി. നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ മുഖത്ത് ആദ്യം തേച്ച് വെക്കുക. തേച്ചതിന് ശേഷം നമ്മൾ ചെറുതായിട്ട്, ഇപ്പോൾ ഈ പഞ്ചസാര ഇച്ചിരി കട്ടിയുള്ളതാണെങ്കിൽ ഒന്ന് അലിപ്പിച്ചതിന് ശേഷമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ മുഖത്ത് സ്ക്രാച്ച് വീഴും, മുഖത്ത് പാടൊക്കെ ആകും. അതുകൊണ്ട് ഒന്ന് അലിപ്പിച്ചതിന് ശേഷമേ അത് എടുക്കാവുള്ളൂ. പൊടി പൊടി പഞ്ചസാര ആണെങ്കിൽ നിങ്ങളത് കുഴപ്പമില്ല, അതിനകത്തിട്ടങ്ങ് മിക്സ് ചെയ്ത് വെച്ച് ചെറുതായിട്ട്, ഒരുപാട് മുറുക്കെ നമ്മൾ മുഖത്തിട്ട് ഇങ്ങനെ ഉരയ്ക്കല്ല്, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാമെങ്കിൽ നമ്മുടെ മുഖത്തിനൊരു അത് ചെയ്തേച്ച് നമ്മൾ തുടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിനൊരു പ്രത്യേക കളറ് വരും കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കുക. ദിവസവും ചെയ്യാൻ ഞാൻ പറയുന്നില്ല, മാസത്തിലൊരു പ്രാവശ്യം. ഇപ്പം നമുക്ക് നമ്മുടെ പായ്ക്കിടാം. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഇട്ടതുകൊണ്ടാണ് ഞാൻ സ്ക്രബ് ചെയ്യാത്തത്. ഉഴുന്നിൻ്റെ ഇത് ഞാൻ ഇതിന് മുന്നേ ഒരെണ്ണിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉരുളൻകിഴങ്ങ് ഉഴുന്നും കൂടെ ചേർത്ത് അത് ഇതുപോലായിരുന്നു കേട്ടോ. മുഖത്തിന് നല്ല കളർ കിട്ടുന്നതായിരുന്നു. അപ്പം ഇത് നമ്മൾ ആദ്യമേ ഒരു ശകലം നമ്മുടെ മുഖത്തോട്ടൊന്ന് തേക്കാം, ഇത്രയും മതി, ഒത്തിരി ഇതായിട്ട് ഇടണ്ട ആദ്യമേ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന്. നമ്മുടെ മുഖത്ത് ചെറുതായിട്ടൊന്ന് മസാജ്, സ്ക്രബ് ചെയ്യുവാണെങ്കിൽ മസാജ് ചെയ്യേണ്ട, സ്ക്രബ് ചെയ്യാതെ നിങ്ങൾ ചെയ്യുന്ന ദിവസങ്ങളിൽ മാത്രം മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇടുമ്പം കഴുത്തേലും കൂടെ ആയിട്ട് ഇടണം കേട്ടോ, അല്ലെങ്കിൽ കഴുത്തിന് മുഖത്തിന് രണ്ട് കളർ വരും. കഴുത്തേലും കൂടെ ആയിട്ടിടണം. ഇതിപ്പോൾ ഞാൻ പൊട്ടിങ്ങനെ നഖം കൊണ്ട് കുത്തിയെടുത്താണ് കേട്ടോ ഈ ഒരു കളർ വരുന്നത്. നെറ്റിയിൽ നഖം കൊണ്ട് ഇങ്ങനെ പശയുള്ള പൊട്ടാണ് ഇങ്ങനെ കുത്തിയെടുത്തതാണ്.
ഒരു മിനിറ്റ് എങ്ങാനും ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് പായ്ക്കിടാം കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി കട്ടിയിലായിട്ട് നമ്മുടെ മുഖത്ത് പായ്ക്കിട്ട് കൊടുക്കാം. കൈ കൊണ്ടിടാതെ നിങ്ങളുടെ ബ്രഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രഷ് കൊണ്ടിടാം കേട്ടോ. നമ്മൾ ഇത് എടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി എടുത്ത് നമ്മളിത് കൈയിട്ട് കുഴച്ചതിന് ശേഷം ഇതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൊള്ളുകയില്ല. നമ്മൾ കൈയിടാതെ ഒരു സ്പൂൺ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ ഇങ്ങനെയൊക്കെ നമ്മളിട്ട് കൈയിട്ട് ഇങ്ങനെ കോരി കോരി എടുക്കുമല്ലേ, അങ്ങനെ എടുത്തതിൻ്റെ ബാക്കി എടുത്ത് വെക്കാതെ നമുക്ക് മുഖത്തിന് ആവശ്യമുള്ളത് ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ബാക്കി ഫ്രിഡ്ജിലോട്ട് സൂക്ഷിക്കുക. ഒരു 2 ആഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അതിൽ കൂടുതൽ സൂക്ഷിക്കാൻ പറ്റത്തില്ല, ഉഴുന്നൊക്കെ ആയതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ മുഖത്ത് നല്ലപോലെ ഒന്ന് ഇട്ടേച്ച് വരട്ടെ. എനിക്കിപ്പോൾ ഇത് കറക്റ്റായിരുന്നു ഞാൻ എടുത്തത്, പാത്രത്തിൽ മുഴുവനും ഞാൻ എടുത്തു കേട്ടോ. നമ്മളിത് ആദ്യമായിട്ട് തേക്കുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ കൊണ്ട് എടുക്കുക. ആദ്യം ഒരു സ്പൂൺ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ അത് മുഖത്ത് പുരട്ടി കഴിയുമ്പോൾ നമുക്കറിയാലോ പിന്നെ എത്രയും കൂടെ നമ്മുടെ മുഖത്തിന് വേണമെന്നുള്ളത്, അത് നോക്കാം. പിന്നത്തെ പ്രാവശ്യം നമുക്ക് എടുക്കുമ്പോൾ അളവ് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം മുഖത്തൊക്കെ നല്ലപോലെ നമ്മുടെ പായ്ക്കിട്ടു. ഇതങ്ങനെ ഒലിച്ചൊന്നും പോകത്തില്ല കേട്ടോ. ഇങ്ങനെ ഇച്ചിരി തിക്കായിട്ടിരിക്കുന്നുണ്ട്, ഒലിച്ചൊന്നും പോകത്തില്ല. നിങ്ങളിടുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ കഴുത്തലോട്ടും കൊണ്ട് ഇടുക. ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വന്ന് ഈ പായ്ക്കിടുന്നത്. ഞാൻ സാധാരണ ഇങ്ങനത്തെ പായ്ക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് കുളിക്കുന്നതിന് മുന്നേ മുഖത്തിടും. ഇട്ടേച്ച് ആദ്യം മുഖം നല്ലപോലെ ഒന്ന് വാഷ് ചെയ്യും. വാഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എന്തെങ്കിലും ഫേസ് വാഷോ എന്തെങ്കിലും ഇട്ട് മുഖം നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് ഇതുപോലൊരു പായ്ക്ക് മുഖത്തോട്ടിടുന്നത്. ഇട്ടേച്ച് പിന്നെ കുളിക്കുമ്പോഴത്തേക്ക് നമുക്കത് കഴുകിക്കളയാം. ഇപ്പം നമ്മുടെ കഴുത്തിലൊക്കെ പറ്റിയാലും നമുക്ക് കുഴപ്പമില്ല, കഴുകിക്കളയാം. ഈ കഴുത്തിലൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് തേച്ചേച്ച് പിന്നെ നനഞ്ഞ തുണി കൊണ്ട് തൂക്കുമ്പോഴത്തേക്ക് എത്രയാണ് നമ്മുടെ ദേഹത്തോട്ട് വെള്ളമൊക്കെ പറ്റും. അതെനിക്കത് ഒരു ഇറിറ്റേഷനാണ് എനിക്ക് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, കുളിക്കുന്നതിന് മുന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഇഷ്ടം കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എപ്പം ചെയ്താലും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അത് ഞാൻ 100% ഉറപ്പായിട്ട് പറയും കേട്ടോ, നല്ല റിസൾട്ടാണ്. ഇനിയിപ്പോൾ നമുക്കൊരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് കാണാവേ. അന്നേരത്തേക്ക് ഇതൊരു ഇച്ചിരി ഒന്ന് ടൈറ്റാകും, ഒത്തിരി ടൈറ്റാകാൻ നിൽക്കാതെ ചെറുതായിട്ടൊന്ന് ടൈറ്റാകും. അന്നേരത്തേക്ക് നമുക്ക് മുഖം അങ്ങ് വാഷ് ചെയ്യാം. ഞാൻ വരാം, 15 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നിങ്ങളെ കാണിച്ചതിന് ശേഷമേ വാഷ് ചെയ്യത്തുള്ളൂ. ഇപ്പം ഞാനിതിൻ്റെ മുഖത്തിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനി നമുക്കൊന്ന് ശകലം വെള്ളം ഒന്ന് നനച്ച് നമുക്കൊന്ന് ഒന്നിതാക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്ത്, കാര്യം മുഖത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഉണങ്ങിയിരിക്കുന്നുണ്ടാണ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത്.
ഒത്തിരി നേരം ഇരുന്ന് മുഖം ഒരുപാട് അങ്ങോട്ട് ടൈറ്റ് ആക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ടൈറ്റായി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് തുടച്ച് കളയാവേ. ഇത് കണ്ടോ മുഖത്ത് വരുന്ന വ്യത്യാസം കണ്ടോ? കണ്ടോ? ഞാനിപ്പോൾ ഇത് ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് തുടയ്ക്കുന്നത്. നിങ്ങൾക്ക് തുണി കൊണ്ട് തുടച്ചാലും കുഴപ്പമൊന്നുമില്ല. ടിഷ്യൂ പേപ്പർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ മഴയും പിടിച്ച് മുഖത്ത് തുടയ്ക്കുന്ന തുണിയൊക്കെ കട്ടിയുള്ള സൈസാണ്. അതങ്ങോട്ട് വിരിച്ചിട്ടാലോ ഉണങ്ങി കിട്ടാൻ ഇച്ചിരി പാടാ. അതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ അങ്ങ് ആക്കിയെന്നേ ഉള്ളൂ. കേട്ടോ വ്യത്യാസം നിങ്ങൾക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. മുഖത്ത് വ്യത്യാസം നമുക്ക് നല്ലൊരു കളറാണ് കിട്ടുന്നത് കേട്ടോ. ഈ വീഡിയോ കാണുന്നേക്കാൾ നല്ലൊരു കളറായിട്ട് നമുക്ക് നമ്മുടെ മുഖം കാണാൻ പറ്റും കേട്ടോ. ഒരു ഇത് നിങ്ങൾക്ക് ദിവസവും വേണമെങ്കിലും ഈ പാക്കിടാം, അതല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴാണെങ്കിലും ഈ പാക്കിടാം. എങ്ങനെ ഇട്ടാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഇത് ഇടുമ്പോൾ ഒരു കുറച്ച് ആദ്യമായിട്ടൊക്കെ ഇടുന്നൊരു കുറച്ച് ദിവസം ഒന്ന് ഇട്ടാലേ ചിലപ്പോൾ ചിലർക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ആദ്യമായിട്ടൊരു പാക്ക് ഇടുമല്ലേ, ഞാനിതൊക്കെ ഇടുന്നതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക. കണ്ടോ, മുഖത്ത് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ മുഖം എല്ലാം ഒന്ന് കഴുകി ഞാൻ വേറെ പൊട്ടൊക്കെ തൊട്ട് ഒന്ന് സെറ്റായിട്ട് വരട്ടെ. മുഖമെല്ലാം ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനെ മുഖത്ത് തുടച്ച് കാണിച്ചത്. ഞാൻ കഴുകിച്ചൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പറയാം മുഖത്ത് ഏതാണ്ടൊക്കെ തേച്ചിച്ച് വന്നതെന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരുന്നതിനെ തുടച്ച് കാണിച്ചത്. തുടച്ച് കാണിച്ചതിന് ശേഷം ഞാൻ കഴുകിയേച്ച് വരാം. കഴുകി മുഖമെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വരാവേ. ഞാൻ മുഖമൊക്കെ നല്ലപോലെ കഴുകി കേട്ടോ. നമ്മളിത് മുഖമെല്ലാം കഴുകി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മുഖത്ത് പൗഡർ ഒന്നും അതിൻ്റെ പുറത്തോട്ട് ഇടരുത് കേട്ടോ. എന്നാലേ നമുക്ക് കുറച്ച് നേരമൊക്കെ നമ്മൾ ആ ഒരു ഇട്ട പാക്കിൻ്റെ ഒരു നമ്മുടെ സ്കിന്നിലേക്ക് നല്ല ഇതാക്കാൻ വേണ്ടി ഒരു മേക്കപ്പോ പൗഡറോ കാര്യങ്ങളോ ഒന്നും ഇടാതിരിക്കുക.
അതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുങ്ങാം. കൂടുതലും നമ്മൾ വൈകുന്നേരങ്ങളിൽ ചെയ്യാനുണ്ടല്ലോ, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉറങ്ങാൻ പോകല്ലേ. അപ്പോൾ പിന്നെ നമ്മുടെ മുഖത്ത് വേറെ പ്രത്യേകിച്ച് ഒന്നും ഇടാതിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നേരം വെളുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ മുഖം കാണാനായിട്ട്. ഇത് കഞ്ഞിവെള്ളം നല്ലതാണ് മുഖത്തിന്, ഉഴുന്ന് നല്ലതാണ്, ക്യാരറ്റ് നല്ലതാണ്, ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെയൊക്കെ റിസൾട്ട് എത്ര മാത്രം ഉണ്ടെന്നുള്ളത്. ചിലർ ചോദിക്കും കറുത്തവർക്ക് എന്നാ കുഴപ്പമെന്ന്. അങ്ങനെയുള്ളവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഏതൊരു പെണ്ണാണേലും അവളുടെ മുഖത്തിന് ഇച്ചിരിയുടെ കളർ വേണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു പെണ്ണും ഇല്ലേ ഈ ലോകത്ത്. ഉണ്ടെന്ന് പറയാം, ആണുങ്ങൾ വരെ ഉണ്ട് ഇച്ചിരിയുടെ കളർ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നത് ഇല്ലേ. എന്ന് പറഞ്ഞാൽ തന്നെ കുറേയൊക്കെ നമ്മുടെ മുഖത്ത് വെയിൽ കൊണ്ടും ഒക്കെയാണ് നമ്മുടെ മുഖം കുറേയൊക്കെ ഇങ്ങനെ ഒരുമാതിരി കരിവാളിപ്പ് പോലൊക്കെ ആകുന്നത്, കറുപ്പൊക്കെ വരുന്നത്. അതിനൊക്കെ ഏറ്റവും നല്ലൊരു പായ്ക്കാണ് ഇത്. ഇത് നിങ്ങളൊന്ന് ഇട്ട് നോക്കുക. ഇപ്പം മഴ സമയമൊക്കെ ആയിട്ട് നമ്മൾ വലിയ വെയിൽ കൊള്ളാനായിട്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങുന്നില്ല. അപ്പം നമുക്കൊന്നും കൂടി ഇതിന് റിസൾട്ട് കിട്ടും. മറ്റേ നമ്മളിതൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെയും വെയിലത്തോട്ട് ഇറങ്ങുമ്പോൾ വീണ്ടും നമുക്ക് അന്നേരം തന്നെ നമ്മളിത് ഉപയോഗിച്ച ഉടനെ തന്നെയൊക്കെ ആകുമ്പോഴത്തേക്ക് അത്രയും അങ്ങോട്ട് റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിട്ട് തോന്നുകയില്ല. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കുവാണ്, വലിയ വെയിലൊന്നും കൊള്ളുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ മുഖത്തൊക്കെ ഇട്ടാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഞ്ഞിവെള്ളം നമ്മളിതൊന്നുമില്ല, ചുമ്മാ നമ്മുടെ മുഖത്ത് കഞ്ഞിവെള്ളം ചെയ്താലും നമുക്കറിയാം. കഞ്ഞിവെള്ളം ഞാൻ പറഞ്ഞു, നമ്മൾ ചോറ് വെച്ച് ഊറ്റി പിറ്റേ ദിവസം എടുത്തല്ല, ഞാൻ ചോറ് നമ്മൾ ഊറ്റുമല്ലോ, ചോറ് വെന്ത് ഊറ്റുന്ന സമയത്ത് അന്നേരം ഞാൻ ഇച്ചിരി കഞ്ഞിവെള്ളം പിടിച്ചെടുത്തേച്ച് അത് മാറ്റി വെച്ച് തണുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഉഴുന്നിട്ട് കൊടുത്തു. ഉഴുന്നൊന്നും നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരൊറ്റ സ്പൂൺ ഉഴുന്ന് മതി. ആ ഉഴുന്ന് അതിനകത്തിട്ട് ഇട്ട് കൊടുത്ത് ഉഴുന്ന് ആദ്യം നല്ലപോലെ ഒന്ന് കഴുകണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് അതിനകത്ത് കിടന്ന് കുതിർന്നിട്ട് എന്നിട്ട് അത്രയും കഞ്ഞിവെള്ളം നമ്മൾ അരയ്ക്കാൻ എടുക്കേണ്ട, അതിന് ഭയങ്കര ലൂസായിപ്പോവും. നമുക്ക് ആ ഉഴുന്നരയാനുള്ള കഞ്ഞിവെള്ളം മാത്രം നമ്മൾ എടുത്താൽ മതി. കുതിരാൻ ഇച്ചിരി കൂടുതലിട്ടാലും വെള്ളം ഒഴിച്ചിട്ടാലും കുഴപ്പമില്ല. അത് കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഉഴുന്നെടുത്ത് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ അരയ്ക്കാനുള്ളൂ. ആ വെള്ളം മുഴുവനും കൂടെ ചേർത്ത് അരയ്ക്കാൻ നിൽക്കരുത്, ഭയങ്കരമായിട്ട് ലൂസായി പോകും. പിന്നെ ക്യാരറ്റും കൂടി ഇട്ട് അരച്ചെടുക്കുക. ക്യാരറ്റ് അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കന്ന് ആ ക്യാരറ്റിൻ്റെ നമ്മൾ ശരിക്കും അരഞ്ഞില്ലെങ്കിൽ ചെറിയ ചെറിയ നാര് പോലൊക്കെ കാണുമല്ലോ, അത് നമുക്ക് അന്നേരം മുഖത്തൊക്കെ ഒന്ന് മസാജ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അതുകൊണ്ടാണ് അന്ന് അരിപ്പയിൽ അരിച്ചെടുക്കുന്നത്. നല്ലപോലെ അരച്ച് കിട്ടിയാൽ നിങ്ങളത് അരിപ്പയിൽ അരിച്ചെടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ മുഖത്തേക്ക് തേക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനൊരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ പറയണം കേട്ടോ.